Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണല്ലോ അല്ലേ? നവംബർ മാസമാണ്. നമുക്ക് മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്ന മാസമാണല്ലോ. സാധിക്കുന്നിടത്ത് പള്ളിയിൽ പോകുന്നത് നല്ലതാണ്. സെമിത്തേരി സന്ദർശനം നല്ലതാണ്. അങ്ങനെ എല്ലാം ചെയ്യണം കേട്ടോ. കുഞ്ഞുങ്ങളെ കൂട്ടി ഒരു ദിവസം സെമിത്തേരി സന്ദർശനമൊക്കെ നടത്തി പ്രാർത്ഥിക്കണം. Praise the Lord. സഭയുടെ ഓരോ പാരമ്പര്യങ്ങളെയും ഓരോ രീതികളും നമ്മൾ മുറുകെ പിടിച്ച് തലമുറയിലേക്ക് കൈമാറിക്കൊണ്ടിരിക്കണം കേട്ടോ. Praise the Lord. സുഖമായിരിക്കുന്നു. ഇന്ന് പ്രത്യേകിച്ച് ഒരു നന്മറും ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ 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 എന്താ പറയുക, നമ്മുടെ കുടുംബാംഗങ്ങളിലെ കുടുംബാംഗങ്ങൾ അല്ലേ? സഹശുശ്രൂഷ അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മുടെ സ്വന്തങ്ങളായ ഈ ടോക്ക് അനേകർക്ക് അയച്ചു കൊടുക്കുന്ന, മധ്യസ്ഥം പ്രാർത്ഥിക്കുന്ന അങ്ങനത്തെയൊക്കെയുള്ള നമ്മുടെ ഒരു വാക്കില്ല, നമ്മുടെ സ്വന്തങ്ങൾ. അപ്പൊ അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. നിങ്ങൾ പലരും അങ്ങനെ ചെയ്യുന്നതിനെ ഓർത്ത് ഞാൻ ഈശോയെ മഹത്വപ്പെടുത്തുന്നു. ടോക്കൊക്കെ ഡൗൺലോഡ് ചെയ്തെടുത്ത് പലർക്ക് അയച്ചു കൊടുക്കുന്ന, വാട്സാപ്പ് പലർക്ക് അയച്ചു കൊടുക്കുന്ന, ഷെയർ ചെയ്യുന്നവരെ, പിന്നെ ചില ടെസ്റ്റിമണി എടുത്തു വെച്ചാൽ പ്രശ്നം വരുമ്പോൾ അവർക്ക് അത് അയച്ചു കൊടുക്കുന്നവരൊക്കെ വലിയ മിനിസ്ട്രി അല്ലേ, എത്രയോ പേരാ. മറ്റൊരു ചേട്ടൻ അതിന്റെ വെബ്സൈറ്റിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ക്രമീകരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. പല കാര്യങ്ങളുണ്ട് അതിനകത്ത്. എല്ലാം വളരെ വർക്കാണ്. ഇംഗ്ലീഷിലുള്ളത് ഇനി ആക്കാനുള്ള പരിശ്രമങ്ങൾ പല സ്ഥലത്തും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതെല്ലാത്തിനും വേണ്ടിയിട്ടുള്ള ഒരു ഒരു പ്രത്യേകമായ അങ്ങനെയുള്ളവർക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥന. നിങ്ങളെല്ലാവരും അങ്ങനെയാണ്. പിന്നെ ഒരു പ്രോത്സാഹനം കൂടിയാണ് കേട്ടോ. അവരെല്ലാം നിങ്ങളുടെ നിങ്ങളുടെ ഈ ഉദ്യമങ്ങളെല്ലാം നിങ്ങളുടെ സമയം ചെലവഴിക്കൊന്നും വൃഥാവിലാവില്ല. ദൈവം അനുഗ്രഹിക്കും. നിങ്ങളോട് എല്ലാവർക്കും വേണ്ടി നന്മറും ചൊല്ലി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് തൊണ്ണൂറാം സങ്കീർത്തനത്തിൽ പതിനഞ്ചാം തിരുവചനമാണ്. തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ദുരിതത്തിന്റെ നാളുകളിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ്. ഏതെങ്കിലുമൊക്കെ ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് നമ്മൾ. പലതരത്തിൽ, സാമ്പത്തികം മാത്രമല്ല, പലതരത്തിലുള്ള പ്രശ്നങ്ങളിൽ, പ്രതിസന്ധികൾ, കഷ്ടതകൾ, ഞെരുക്കങ്ങൾ, ഇതിനെല്ലാം കൂടി വിളിക്കുന്ന പേരാണല്ലോ ദുരിതം. ആ അപ്പോ സങ്കീർത്തന മനോഹരമായ പ്രാർത്ഥനയാണ്. കർത്താവേ, പ്രാർത്ഥിക്കുകയാണ്, അങ്ങ് ഞങ്ങളെ പീഡിപ്പിച്ചിടത്തോളം ദിവസങ്ങളും ഞങ്ങൾ ദുരിതം അനുഭവിച്ചിടത്തോളം വർഷങ്ങളും സന്തോഷിക്കുവാൻ ഞങ്ങൾക്കിടയാക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. മനോഹരമായ പ്രാർത്ഥനയാണ് അല്ലേ? അപ്പൊ ആ വചനത്തെ നിങ്ങൾ പെട്ടെന്ന് തെറ്റിദ്ധരിക്കരുത്. കർത്താവെ, ഞങ്ങളെ അങ്ങ് ഞങ്ങളെ പീഡിപ്പിച്ചിടത്തോളം വർഷങ്ങൾ ദിവസങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും കർത്താവാണ് പീഡിപ്പിക്കുന്നത്, കർത്താവാണ് നമുക്ക് ദുരിതം വരുത്തുന്നത്, കർത്താവാണ് കഷ്ടത വരുത്തുന്നത്, അങ്ങനെ അർത്ഥമില്ല. ബൈബിൾ അങ്ങനെ പഠിപ്പിക്കുന്നില്ല. ദൈവം ആരെയും പ്രലോഭിപ്പിക്കുന്നില്ല എന്നുള്ളത് പിന്നെ യാക്കോബ് ശ്ലീഹ പറയുന്നത് നിങ്ങൾക്കറിയാം. നമ്മൾ ആരും ദുരിതം അനുഭവിക്കാനും കഷ്ടപ്പാട് അനുഭവിക്കാനും ദൈവം അനുഗ്രഹ അങ്ങനെ ദൈവം വിചാരിച്ചിട്ട് പോലുമില്ല, അങ്ങനെയല്ല. പക്ഷെ നമുക്കറിയാം, പിശാച് നമ്മളെ പലതരത്തിൽ ഉപദ്രവിക്കാൻ വേണ്ടി നോക്കുന്നു. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത പാപത്തിന്റെ പ്രത്യാഘാതങ്ങൾ ദൈവം ദൈവം തരുന്നതല്ല, അത് പാപത്തിന്റെ പ്രത്യാഘാതം അതിനകത്ത് തന്നെ നാച്ചുറലായിട്ട് അത് വരും, സ്വാഭാവികമായിട്ട് കണ്ട് പാപം പിശാചിന്റെ പ്രവൃത്തിയാണെന്ന് നിങ്ങൾക്കറിയാം.
അപ്പോൾ അങ്ങനത്തെയൊക്കെയുള്ള പിന്നെ ദൈവം നമ്മളെ സംബന്ധിച്ചിടത്തോളം ചില ശുദ്ധീകരണമായ ചില സഹനത്തിലൂടെ ദൈവം നമ്മളെ കടത്തിവിടുന്ന ചില സാഹചര്യങ്ങളുണ്ട്. കാരണം വെച്ചാൽ നമ്മുടെ ആത്മാവിനെ വിശുദ്ധീകരിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നതിന്റെ ഭാഗമായിട്ട് പിന്നെ പിശാചിനോട് യുദ്ധത്തിൽ മനുഷ്യൻ കയറി വരാൻ വേണ്ടിയിട്ടുള്ള പല സംഗതികളുണ്ട്. അങ്ങനെ പല പല എക്സ്പ്ലനേഷൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എങ്ങനെ ഇതുണ്ടായതാണെങ്കിലും ശരി, ഈ പ്രാർത്ഥന വളരെ നല്ലതായിരിക്കും. കർത്താവ് ഞങ്ങള് ദുരിതം അനുഭവിച്ച അത്രയും വർഷങ്ങള് ഞങ്ങൾക്ക് സന്തോഷിക്കാൻ ഇടയാക്കണമേ. മനോഹരമായ പ്രാർത്ഥനയാണ് അല്ലേ? സത്യത്തിൽ ഈ ലോകത്തിൽ തന്നെ ശരിക്കും പറഞ്ഞാൽ അതാണ് ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, കാരണം അതുപോലെ ഞാൻ ചട്ടങ്ങൾ അഭ്യസിച്ചു എന്നുള്ള വചനമുണ്ട്. നമ്മൾ മറ്റ് പല ടോക്കുകളിലൊക്കെ സംസാരിച്ചിട്ടുള്ളതാണ്. അല്ലെങ്കിൽ തങ്ങൾ കുത്തിമുറിവേൽച്ചവരെ നോക്കി നിൽക്കും. അത് പഴയ നിയമത്തിലെ പ്രോഫസിയാണ്. പക്ഷെ പുതിയ നിയമത്തിൽ ഈശോയെ കുത്തിമുറിവേൽപ്പിച്ചവരെല്ലാം ഈശോയെ നോക്കി നിൽക്കുകയാണ് എന്ന് പറയുന്നത് പോലെ തന്നെയാണ്. ഒരുപക്ഷെ അനേകർ വിശുദ്ധരായൊക്കെ പ്രഖ്യാപിക്കപ്പെടുമ്പോൾ ആ ആ സാഹചര്യത്തിലൊക്കെ ഒരുപാട് പേര് കുത്തിമുറിവേൽപ്പിച്ചിട്ടുണ്ടാവും. പക്ഷെ അവരൊരു ഒരു വിശുദ്ധനൊക്കെ ഉയർത്തി കഴിയുമ്പോഴത്തേക്ക് അവരെ നോക്കി നിന്ന് പ്രാർത്ഥിക്കുകയാണല്ലോ അല്ലെ? ഇതിനകത്തൊക്കെ ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല. പക്ഷെ പ്രാർത്ഥിച്ചു, കർത്താവേ, ഇപ്പൊ നിങ്ങൾ ഭയങ്കര ഒരു ദുരിതത്തിലൂടെ കടന്നു പോകാൻ, കഷ്ടത്തിലൂടെ കടന്നു പോകുക, ഞെരുക്കത്തിലൂടെ കടന്നു പോകുക, അപമാനത്തിലൂടെ കടന്നു പോവാണ്. അങ്ങനെ എല്ലാം പോകുന്ന സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കണം, കർത്താവേ ഞങ്ങൾ അങ്ങ് ഞങ്ങളെ പീഡിപ്പിച്ചു എന്നുള്ള അതങ്ങനെയായിരുന്നു, അങ്ങ് ഞങ്ങൾ വേണം ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാം. അങ്ങ് ഞങ്ങളെ ഇങ്ങനത്തെ ചില കാര്യങ്ങൾ അനുവദിക്കൂല ദൈവം ചിലപ്പോഴേ, അനുവദിച്ചിടത്തോളം ആ കാലം. അല്ലാന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല കാര്യം ആ അവസാനത്തെ ഭാഗം മാത്രം എടുത്താൽ മതി. കർത്താവ് ഞങ്ങൾ ദുരിതം അനുഭവിച്ചിടത്തോളം വർഷങ്ങൾ സന്തോഷിക്കാൻ ഞങ്ങൾ ഇടയാക്കണമേ. അതൊക്കെ ഭയങ്കര ഒരു അനുഗ്രഹമാണ്. ഒരു കാലഘട്ടം കഴിയുമ്പോൾ ഇതെല്ലാം വലിയൊരു സന്തോഷമായിട്ട് മാറ്റപ്പെടും അല്ലേ? ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാല് ബൈബിള് മനോഹരമായ സ്ത്രീക്ക് പ്രസവവേദന ഉണ്ടാകുമ്പോൾ ഒരു വേദനയുണ്ട് അതിനകത്ത്. പക്ഷേ അത് കഴിഞ്ഞാൽ കൊച്ചി ജനിച്ചപ്പോൾ എന്തൊരു സന്തോഷമാണ് തീർച്ചയായും എന്ന് പറയുന്നത് പോലെയാണ് ആ വർഷങ്ങൾ സന്തോഷിക്കാൻ കർത്താവ് അനുവദിക്കുകയാണ്. അതുകൊണ്ട് ഇതൊരു പ്രാർത്ഥന, ഇതൊന്നും കാണാതെ പഠിച്ചു വെക്കേണ്ട പോലെ ആവശ്യമില്ല. തന്നെ സ്പോണ്ടേനിയസ് ആയിട്ട് പറയാം. കാരണം ഞങ്ങൾ ദുരിതം അനുഭവിച്ചിടത്തോളം നാളെ സന്തോഷം ഇടയാക്കാൻ സുഹൃദൈവം ചെല്ലുന്നേ ദിവസം പല പ്രാവശ്യം അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കും. കർത്താവ് അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കും, നന്നായിട്ട് സ്തുതിക്കാം. ഹാലേലൂയ, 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 ഹാലേലൂയ. കർത്താവിന്റെ ആത്മാവെ, പരിശുദ്ധാത്മാ ഞങ്ങളെ ശക്തിപ്പെടുത്തണ, ബലപ്പെടുത്തണ കർത്താവ്. ഈ വചനങ്ങളെല്ലാം ഞങ്ങളെ താങ്ങി നിർത്തുന്നതിനോർത്ത് നന്ദി പറയുന്നു. സൗഖ്യം നൽകുന്നതിനോർത്ത് നന്ദി പറയുന്നു. ഞങ്ങളെ ശല്യപ്പെടുത്തുന്ന പൈശാചിക ശക്തികളെ ഈശോയുടെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് നിത്യാഗ്നിയിലേക്ക് പൂട്ടുന്നു. നിത്യാഗ്നിയിൽ ബന്ധിക്കുന്ന കർത്താവ്. ഓ കർത്താവായ ദൈവമേ, ഈ ഒരു സുഹൃദയവം, ഈ ഒരു വചനമാകുന്ന പ്രാർത്ഥന ഉരുവിടാൻ വേണ്ട കൃപ ഇവർക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്ന് അനുഗ്രഹിച്ച് ആശീർവദിക്കുന്നു. ഇവരെല്ലാ ഉദ്യമങ്ങളെ ആശീർവദിക്കുന്നു, നിയോഗങ്ങളെ ആശീർവദിക്കുന്നു. കർത്താവ് ദൈവമേ, പ്രത്യേകം ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ, ഈ ടോക്ക് ലക്ഷങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ഓരോ വ്യക്തിയെയും ആ വ്യക്തിയുടെ ശുശ്രൂഷയെ പ്രതി കുടുംബത്തെ ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു, ആശീർവദിക്കുന്നു. കർത്താവായ ദൈവമേ, ഇവരെ വചനം ഷെയർ ചെയ്ത വഴി നന്മയുണ്ടായിരിക്കുന്ന ഓരോരുത്തരുടെയും സാക്ഷ്യങ്ങള് അവരുടെ നന്ദിയും പ്രാർത്ഥന സ്വർഗത്തിലേക്ക് വരുമ്പോൾ ഇവരെയും കൂടി അവിടെ നിന്ന് ഓർക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. എനിക്കൊരൊറ്റ പ്രാർത്ഥനയുള്ളൂ, എന്റെ ദൈവമേ, ജീവന്റെ പുസ്തകത്തിൽ ഇവരുടെ പേരെഴുതണം.
കർത്താവെ, ഇവർക്കെതിരെ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന എല്ലാം കർത്താവ് മായ്ച്ചു കളയണം. കർത്താവ്, ഇവരെല്ലാം സ്വർഗത്തിൽ കൊണ്ട് ഇടവരണം. സുവിശേഷ വേല ചെയ്യുന്നവന്റെ ആത്മാവിന് ബൈബിൾ കൊടുക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും ഇവർക്ക് ലഭിക്കാൻ ഇടവരട്ടെ. കർത്താവ് തടസ്സം കൂടാതെ ചെയ്യാനുള്ള കൃപയുണ്ടാകട്ടെ. വിശുദ്ധ കുരിശിനാൽ നിങ്ങളെയും നിങ്ങളുടെ നിയോഗങ്ങളെയും കുടുംബങ്ങളെയും എല്ലാത്തിനെയും വംശത്തെയും പാരമ്പര്യം എല്ലാം ആശീർവദിക്കും. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.